അല്ല ഷെർഫുക്ക, നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ പത്മിനിയാണ് ഈ കിടക്കണ്ടേ അല്ലേ?
പത്മിനി പത്മിനി.
I mini പത്മിനിയാണ് ഈ സാധനം അല്ലേ?
അതെ അതെ അതെ.
നല്ല കിടിലം വണ്ടില്ലേ?
കിടിലം വണ്ടി.
ഇതിന്റെ മോഡലൊക്കെ എത്ര എന്നാല്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോഡൽ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോഡലാണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോഡൽ. ആ, അതെ അതെ, പഴയ വണ്ടി.
ഗാന്ധിജിന്റെ കാലത്തുള്ള കാലല്ലേ അല്ലേ?
ആ ആ അതെ അതെ
അന്ന് വണ്ടിയില്ല നമ്മളെ കാലത്തില്ലേ? ആ, ഞാനൊക്കെ ജനിച്ചതിന് മുമ്പുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
ആ, തൊണ്ണൂറ്റഞ്ച് മോഡൽ എത്ര പേപ്പർ ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
ഇത് അടുത്ത വർഷം വരെ പേപ്പറുണ്ട്.
ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടോ?
ആ, അതെ അതെ, അടുത്ത വർഷം ഫസ്റ്റ് ഇരുപത്തി ആറ് ജനുവരി വരെ പേപ്പറുണ്ട്. മൂന്ന് ആ എല്ലാം ക്ലിയർ ആണ്.
പേപ്പർ ഇപ്പൊ നിലവിലെല്ലാം ക്ലിയർ ആണ്.
ഇത് സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു അത്.
ആ, അപ്പൊ അതിനേശം നോക്കിയാ അതില
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും, ഒരു സാധനം, ഒരു ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും പൊട്ടിച്ചിട്ടില്ല.
ഒന്നും പറയില്ല.
ഒരു സാധനം മാറിയിട്ടില്ല. ചെറിയ ചെറിയ സിംഗിൾ ഓണർഷിപ്പ് തന്നെ, പക്ഷെ ഇപ്പൊ ഇതിന്റെ പേർക്ക് മാറി.
അല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയോ?
എല്ലാ വണ്ടി തരുന്നതുകൊണ്ട് നമ്മളെ പേർക്ക് മാറി.
അങ്ങനെ മാറി എടുത്താണല്ല.
അങ്ങനെ മാറിയെടുത്താണ്.
ഓ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
എല്ലാ ആ എല്ലാ ഭാഗം. ആ അതെ, ഇപ്പൊ സെക്കൻഡ് ആണ്.
ആ,
കമ്പനി ഒന്നത് സീറ്റ് കാര്യങ്ങൾ ഒരു ഗ്ലാസോ ഡോറോ ഒന്നും പൊട്ടിച്ചിട്ടില്ല.
മാറിയിട്ടില്ല, അത്രയും ഗ്യാരണ്ടി പറയല്ലേ.
കുറെ വന്നതിന് ശേഷം കുറച്ച് ഉപയോഗിക്കാതെ നിന്നിട്ട് കുറച്ച് തുരുമ്പ് ചെറുതായിട്ടൊക്കെ ഉണ്ട് ബോഡി, അല്ലാതെ മേജറായിട്ടൊന്നുമില്ല.
ആ,
ചെറുതായിട്ട് ബോഡിയിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ തുരുമ്പ് അത് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ചെറിയ ടച്ചപ്പ് പരിപാടി ചെയ്യാനുള്ളതുണ്ടല്ലേ? ആ, ഉപയോഗിക്കഴിഞ്ഞിട്ടുള്ള ഇങ്ങനെ ചെറിയ ഇത് വന്നാണല്ലേ?
ഉം. ആ ആ ആ തുരുമ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അന്ന് വന്ന അതേ മാർക്കല്ലേ, സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ?
അതെ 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 അതെ.
ആ, നല്ല അടിപൊളി ഉണ്ടല്ലേ?
ഇത് സെക്കൻഡ് ചായ സർവീസ് ബുക്ക് ഒക്കെ ഉണ്ട് വണ്ടിയുടെ.
അത് ഈ വണ്ടി ഉണ്ടോ? ഏ,
ആ ഇതാ അതാ അങ്ങനെ യൂസ് ചെയ്തിരുന്ന വണ്ടിയാണ്, അങ്ങനെ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
അങ്ങനെ ഉപയോഗിച്ച വണ്ടിയല്ലേ? പഴയ ഇല്ലാത്ത വണ്ടിയാ,
അതെ, പഴയ ഒരു കാക്ക കൊണ്ട വണ്ടി.
ഒരു കാക്കാന്റെ വണ്ടിയാണ്.
ആ, പഴയ ഒരാൾ കൊണ്ടുവന്നീന.
ആ, അതെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോളെ അടിപൊളി പത്മിനിയാണ്.
അതെ,
എന്നാ അങ്ങനെയാണ് ഇതിന്റെ വില എന്ന് പറഞ്ഞാണ് ഞാനാണെങ്കിൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് ഈ പത്മിനിക്ക് ചോദിക്കണ്ടേ.
ഇത് നമ്മൾ ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കും. ഒരു ലക്ഷത്തി എൺപത്തി അതെ അതെ അതെ.
ഇനി ആൾക്കാർ വരട്ടെ കുറച്ച്.
ഫിനാൻസോ കാര്യങ്ങളൊന്നും കിട്ടൂല കേട്ടോ.
ഏ,
ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടൂല. ആവശ്യക്കാർക്ക് വിളിക്കാം, ആവശ്യക്കാരനെ വിളിക്കാം.
ആവശ്യക്കാരെ വിളിച്ചോളെ, സാധനം കൊടുക്കും നമ്മള്, എങ്ങോട്ടും കൊടുക്കൂല.
അപ്പൊ അപ്പൊ കൊടുക്കും.
ഇനി ഡെലിവറി ആണോ കൊടുക്കുവോ?
ആ, ഡെലിവറി നമുക്ക് നോക്കാം.
നോക്കിയിട്ടാണെങ്കിൽ കൊടുക്കും ചെയ്യലല്ലേ?
ആ, അതെ അതെ.
കെ എൽ രണ്ടാണ് സി തൊണ്ണൂറ് നാപ്പാണ് നമ്പർ വരുന്നില്ല.
തൊണ്ണൂറ് നാൽപ്പത് തൊണ്ണൂറ് നാൽപ്പത്. ആ, അതെ അതെ.
നല്ല അടിപൊളി പത്മിനി. ഒന്ന് എൺപത്തഞ്ചിന് കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ അതെ.
പെട്രോളോ ഡീസൽ? അത് ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ഡീസൽ ഡീസൽ. ആ, മൈലേജ് ഉണ്ട്.
ഇപ്പൊ കളിക്കുന്ന വണ്ടി ഇതാണല്ലോ അല്ലേ?
ആ, അതെ അതെ.
ഈ നമ്പറിലാണ് വിളിച്ചാൽ അതിലാ.
യെസ്, അതെ.
അയ്യോ.